R R ബിയുടെ മലയാളികൾ മലയാളികൾ ഏതെല്ലാം സോണിൽ വെക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ഇലക്ട്രിക്കൽ ആയിക്കോട്ടെ, ഏത് R R B choose ചെയ്താലാണ് നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യത, ഈ വേക്കൻസികളെ എന്ന് വെച്ചിട്ടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യണം, എപ്പോഴും R R B select ചെയ്യാനായിട്ട്. സൗത്ത് ഇന്ത്യയിൽ കോമ്പറ്റീഷൻ ലെവൽ എന്താണ്? കുറവാണ്. മുംബൈ റീജിയനിൽ മഹാരാഷ്ട്രയിലെ സ്റ്റുഡൻസ് ഉണ്ടാവും, ഗുജറാത്തിലെ സ്റ്റുഡൻസ് ഉണ്ടാവും, പിന്നെ മധ്യപ്രദേശിലെ സ്റ്റുഡൻസ് ഉണ്ടാവും, കർണാടക, തെലുങ്കാന, ആന്ധ്ര, ഇവിടുത്തെ സ്റ്റുഡൻസിൽ എന്താകും? തീർച്ചയായിട്ടും എന്തായിരിക്കും? മുംബൈ റീജിയനിൽ അപ്ലൈ ചെയ്തിരിക്കും. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫും വെച്ചാണ് കേട്ടോ, കട്ട് ഓഫ് വെച്ച് എന്താണ് കമ്പയർ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ആർ ആർ ബിയുടെ ജൂനിയർ എഞ്ചിനീയറിന്റെ notification ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പൊ പല പല സ്ട്രീമിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം അല്ലെ? ഇലക്ട്രിക്കൽ ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, സിവിൽ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ട്രീം ഏതാണോ അതിൽ നിങ്ങൾ ഏതെല്ലാം R R B choose ചെയ്യണം, ഏത് R R B choose ചെയ്താലാണ് നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യത, കോമ്പറ്റീഷൻ ലെവൽ കുറവുള്ള R R B ഏതൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫും വെച്ചാണ് കേട്ടോ, കട്ട് ഓഫ് വെച്ച് എന്താണ് കമ്പയർ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ഇലക്ട്രിക്കൽ ആയിക്കോട്ടെ, നിങ്ങൾ ഏതെല്ലാം R R B വെച്ചാലാണ് നിങ്ങൾക്ക് ജോലി കിട്ടാൻ ചാൻസ്, അതുപോലെ അവിടുത്തെ കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. കൂടാതെ ഈ വർഷം അല്ല ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങൾ കേരളത്തിൽ ഇലക്ട്രിക്കൽകാരൻ വെച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടുമോ, എത്ര വേക്കൻസികളുണ്ട്, അതിന്റെ ഒരു ക്ലിയർ കട്ട് വ്യൂ ആണ് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫുകൾ എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ R R B രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എന്ത് ജൂനിയർ എഞ്ചിനീയർ notification അല്ലെ എക്സാം വന്നത്. അപ്പൊ ജൂനിയർ എഞ്ചിനീയർ രണ്ടായിരത്തി പത്തൊമ്പതിലെ കട്ട് ഓഫ് വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ എടുത്തേക്കുന്ന നമ്മുടെ സൗത്ത് ഇന്ത്യ ആട്ടോ, സൗത്ത് ഇന്ത്യയിലെ R R B വെച്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ട്രിവാൻഡ്രം വരുവാണെങ്കിൽ അമ്പത്തിരണ്ടായിരുന്നു ട്രിവാൻഡ്രത്തെ കഴിഞ്ഞ ജൂനിയർ എഞ്ചിനീയറിന്റെ കട്ട് ഓഫ് വന്നിരുന്നത്, സി ബി ടി വണ്ണിന്റെ കട്ട് ഓഫ് ആണ്. അതേസമയം ചെന്നൈ ആയപ്പോൾ അറുപത്തൊന്നുണ്ടായിരുന്നു. സെക്കന്ദരാബാദിലേക്ക് വന്നപ്പോൾ അറുപത്തെട്ടായിരുന്നു കട്ട് ഓഫ്, ബാംഗ്ലൂർ എത്രയായിരുന്നു അമ്പത്തിമൂന്ന്, അതുപോലെ മുംബൈയിൽ എത്രയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ കട്ട് ഓഫ് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എന്താണ് നമുക്ക് ഈ സെക്കന്ദരാബാദ് എന്തായിരുന്നു കുറച്ച് കട്ട് ഓഫ് കൂടുതലായിരുന്നു. കാരണം എന്താ, അവിടെ എന്താ കുറച്ച് കോമ്പറ്റീഷൻ ലെവൽ കൂടുതലായിരുന്നു. പക്ഷേ മുംബൈയിലേക്ക് നോക്കിയേ, മുംബൈയിൽ സ്ഥിരം എന്താണ് വേക്കൻസികൾ കൂടുതലുള്ള ഒരു എന്താണ് R R B ആണ് മുംബൈ റീജിയൻ. ഇവിടെ ഞാൻ വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ വർഷത്തെ വേക്കൻസികളാട്ടോ വന്നിരിക്കുന്നത്. ഈ വർഷം ട്രിവാൻഡ്രത്ത് എത്രയാണ്? നൂറ്റി ഇരുപത്തൊന്ന് വേക്കൻസികളേ ഉള്ളൂ. ടോട്ടലി നൂറ്റി ഇരുപത്തൊന്ന് വേക്കൻസികളെ ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ളൂ. ഇനി ചെന്നൈയിലേക്ക് വന്നാൽ അറുന്നൂറ്റി അമ്പത്തിരണ്ട് വേക്കൻസിയാണ് ചെന്നൈയിൽ വരുന്നത്. സെക്കന്ദരാബാദിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വേക്കൻസിയും ബാംഗ്ലൂരിലേക്ക് വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വേക്കൻസികളാണ് വരുന്നത്. ഇനി മുംബൈയിലേക്ക് വരുമ്പോഴോ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വേക്കൻസിയിലാണ് എന്ത് മുംബൈയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വേക്കൻസികളെ എന്ന് വെച്ചിട്ടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യണം, എപ്പോഴും R R B select ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ പല പല ഡൗട്ടുകളുണ്ട് ഉദ്യോഗാർത്ഥികൾക്ക്. എനിക്കെന്താണ്, ഞാൻ ഏത് സോണിൽ അപ്ലൈ ചെയ്യണം, ഇലക്ട്രിക്കൽ കാരനാണെങ്കിൽ ഇലക്ട്രിക്കൽ കാരൻ ഏത് വെക്കണം, അതായത് ഞാൻ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് സൗത്ത് ഇന്ത്യയിൽ ഏത് വെക്കണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, നോക്കാം നമുക്ക്. ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ, ആർ ആർ ബിയുടെ മലയാളികൾ മലയാളികൾ ഏതെല്ലാം സോണിൽ വെക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നോർത്ത് ഇന്ത്യയിൽ പോയി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, അവിടെ പോയി അവിടെ വെക്കാം കേട്ടോ, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ സൗത്ത് ഇന്ത്യ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് സൗത്ത് ഇന്ത്യയിൽ നിങ്ങൾക്ക് എവിടെ വെച്ചാലാണ് നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ചാൻസ്, അതുപോലെ എന്താണ് ഇപ്പൊ കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഇനി ഞാൻ ബാംഗ്ലൂരേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെ, ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂർ ഇവിടുത്തെ വിദ്യാർത്ഥികളുണ്ടാവും, ഓൾറെഡി കർണാടകയിലെ സ്റ്റുഡൻസ് ഉണ്ടാവും, നമ്മുടെ കേരളത്തിലെ സ്റ്റുഡൻസ് അപ്ലൈ ചെയ്യും, നമ്മുടെ തമിഴ്നാട്, ആന്ധ്ര, പിന്നെ എന്താണ് മഹാരാഷ്ട്രയിലെ സ്റ്റുഡൻസ് ഒക്കെ എന്ത് ചെയ്യും, ബാംഗ്ലൂരിൽ അപ്ലൈ ചെയ്യും അല്ലെ. ഈ ബാംഗ്ലൂരിൽ വരുമ്പോൾ നമുക്കറിയാം ഈ വർഷം ഇലക്ട്രിക്കൽ കാരന് ഇലക്ട്രിക്കൽ കാരന് എത്രയാ, അമ്പത്തൊമ്പത് വേക്കൻസികളാണ് വരുന്നത്. അതേസമയം സിവിലിന് എത്രയാണ്, ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വേക്കൻസികളുണ്ട്. മെക്കാനിക്കലിന് എൺപത്തഞ്ചും ഇലക്ട്രോണിക്സിൽ എത്രയാ, പതിമൂന്ന് വേക്കൻസികളാണ് ബാംഗ്ലൂർ റീജിയനിലെ വരുന്നത്. അപ്പോൾ ഞാൻ പറയുവാണെങ്കിൽ ബാംഗ്ലൂരിൽ ഏറ്റവും നല്ല ഏതാന്ന് വെച്ചാൽ ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ, ഏത് അനലിസിസ് ഇലക്ട്രിക്കൽ കാരന് ഏതൊക്കെ അപ്ലൈ ചെയ്യാന്ന് നമുക്ക് നോക്കാം. ഇനി ഞാൻ ചെന്നൈ പറയാം. ചെന്നൈ ഇപ്പൊ എത്രയാ, നൂറ്റമ്പത് ഇലക്ട്രിക്കലിന്റെ വേക്കൻസി ഉണ്ട്, സിവിലിന് നൂറ്റി എഴുപത്തി മൂന്നും മെക്കാനിക്കൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഇലക്ട്രോണിക്സ് നാൽപ്പത് വേക്കൻസികളാണ് ഉള്ളത്. ഇനി അതേസമയം സെക്കൻഡറാബാദിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റെട്ട് വേക്കൻസി ഉണ്ട് ഇലക്ട്രിക്കൽ കാരന്. അതുപോലെ സിവിലിന് എത്രയാ, മുന്നൂറ്റി എൺപത്തി ഏഴ്, മെക്കാനിക്കലിന് മുപ്പത്തി മൂന്ന്, ഇലക്ട്രോണിക്സ് നാൽപ്പത്തി മൂന്ന്. പിന്നെ തിരുവനന്തപുരം മുപ്പത്തിരണ്ട്, അമ്പത്, ഇരുപത്തി ആറ്, പതിമൂന്ന്. മുംബൈയിലേക്ക് വരുമ്പോൾ നോക്കിയേ മുന്നൂറ്റി നാൽപ്പത് വേക്കൻസി ഉണ്ട് ഇലക്ട്രിക്കൽ, സിവിൽ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്, മെക്കാനിക്കൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇലക്ട്രോണിക്സ് അറുപ തൊണ്ണൂറ്റി ഏഴ് വേക്കൻസികളാണ് ഉള്ളത്. അപ്പോൾ അടുത്ത ഒരു ഡൗട്ടാണ് നിങ്ങൾക്ക്, ഞാൻ ഏത് സോണിൽ വെക്കണമെന്നുള്ളത്. ഞാൻ നിങ്ങളുടെ ഒരു ഒറ്റ കാര്യം നിങ്ങൾ പറയാണ്, നമ്മൾ മലയാളികൾ ഒട്ടും പ്രിപ്പയർഡ് അല്ലെന്ന് ഞാൻ പറയുന്നു ഇതുവരെ നമ്മൾ ജൂനിയർ എഞ്ചിനീയർ എക്സാംസിന്. പക്ഷെ നോർത്ത് ഇന്ത്യൻസ് നേരത്തെ എക്സാമിന് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ അവർ പ്രിപ്പയർഡ്, വെൽ പ്രിപ്പയർഡ് ആണ്. നിങ്ങൾ നോക്കിക്കോ, ഈ വർഷം നമ്മളൊക്കെ ഇപ്പൊ ട്രിവാൻഡ്രം റീജിയനിലെ സൗത്തിന്റെ ഏത് റീജിയൻ എടുത്താലും നോർത്ത് ഇന്ത്യൻസ് അവിടെ അപ്ലൈ ചെയ്തിരിക്കും. അവർക്കറിയാം സൗത്ത് ഇന്ത്യയിൽ കോമ്പറ്റീഷൻ ലെവൽ എന്താണ്, കുറവാണ്, പ്രിപ്പയർ ചെയ്യണ്ട. കാരണം നോർത്ത് ഇന്ത്യയിൽ നല്ല കോമ്പറ്റീഷനാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, അവർ ഒരു ഭൂരിഭാഗം ആൾക്കാർ എന്തായും സൗത്ത് ഇന്ത്യയിൽ അപ്ലൈ ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മളെ പ്രിപ്പറേഷൻ എന്തായിരിക്കണം, ആ ലെവലിൽ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ R R B junior engineer നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇലക്ട്രിക്കൽ കാരനോട് പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയേ, സൗത്ത് ഇന്ത്യയിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേക്കൻസി ഇലക്ട്രിക്കൽ വരുന്നവരാണ് മുംബൈ റീജിയനാണ്. മുംബൈ റീജിയനിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി ഇലക്ട്രിക്കൽ എഞ്ചിനീയർക്ക് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു Mumbai region already competition level കൂടുതലുള്ള റീജിയനാണ് മുംബൈ റീജിയൻ. കാരണം എന്താണ്, മുംബൈ റീജിയനിൽ മഹാരാഷ്ട്രയിലെ സ്റ്റുഡൻസ് ഉണ്ടാവും, ഗുജറാത്തിലെ സ്റ്റുഡൻസ് ഉണ്ടാവും, പിന്നെ മധ്യപ്രദേശിലെ സ്റ്റുഡൻസ് ഉണ്ടാവും, കർണാടക, തെലുങ്കാന, ആന്ധ്ര, ഇവിടുത്തെ സ്റ്റുഡൻസിൽ എന്താകും, തീർച്ചയായിട്ടും എന്തായിരിക്കും മുംബൈ റീജിയനിൽ അപ്ലൈ ചെയ്തിരിക്കും. അപ്പോൾ ഓൾറെഡി നല്ല കോമ്പറ്റീഷൻ ഉള്ള എന്തായിരിക്കും ഒരു ഫീൽഡായിരിക്കും അത് മുംബൈ റീജിയൻ. പക്ഷേ ഇലക്ട്രിക്കലുകാർക്ക് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് ഏതാണ്, മുംബൈയിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വരുന്നത് ഏതാണ്, ചെന്നൈ റീജിയൻ. ചെന്നൈയിൽ എത്രയാ, നൂറ്റമ്പത് വേക്കൻസി ഉണ്ട് ചെന്നൈയിൽ. അപ്പൊ ഇലക്ട്രിക്കലുകാരന് ഫസ്റ്റ് ഓപ്ഷൻ മുംബൈ സെലക്ട് ചെയ്യാം, മുംബൈയിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ചെന്നൈ റീജിയൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി സിവിൽ എഞ്ചിനീയർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നോക്കുക, ഇവിടെ ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത് തന്നെയാണ് മുംബൈ റീജിയനിൽ തന്നെയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വേക്കൻസിയിലാണ് മുംബൈ റീജിയനിൽ സിവിൽ എഞ്ചിനീയർക്ക് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതാ സെക്കന്ദരാബാദ് ആണെന്ന് ഞാൻ പറയും, സെക്കന്ദരാബാദ്. കാരണം എന്താ, മുന്നൂറ്റി എൺപത്തി ഏഴ് വേക്കൻസിയിലാണ് സെക്കന്ദരാബാദിൽ ഒരു സിവിൽ എഞ്ചിനീയർക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ സിവിൽ എഞ്ചിനീയർ നിങ്ങൾ എന്ത് ചെയ്യുക, മുംബൈ പ്രിഫർ ചെയ്യുക, അതിനുശേഷം എന്ത് ചെയ്യുക, സെക്കന്ദരാബാദ്. അടുത്തത് മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ചെന്നൈയിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത്. എത്ര? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വേക്കൻസികളാണ് ചെന്നൈയിൽ വരുന്നത്. അതേസമയം രണ്ടാമത് വരുന്നത് എത്രയാ? മുംബൈയാ. മുംബൈ എത്രയാ? ഇരുന്നൂറ്റി അറുപത്തഞ്ച് വേക്കൻസികളും വരുന്നുണ്ട്. ഇനി ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ, ഇലക്ട്രോണിക്സ് അതുപോലെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ മുംബൈ. മുംബൈ എത്രയാ? തൊണ്ണൂറ്റി ഏഴ് വേക്കൻസികളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നോക്കിയേ, ചെന്നൈയും ഹൈദരാബാദ് സെക്കന്ദരാബാദും എന്താണ് ഓൾമോസ്റ്റ് അടുത്തടുത്ത. കാരണം നോക്കിയേ നാൽപ്പതും നാൽപ്പത്തി മൂന്ന്. അപ്പൊ ഏത് വേണം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഇലക്ട്രിക്കൽ ഈ ഒരു എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഞാൻ പറയാം, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുംബൈ റീജിയനിൽ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, അടുത്തത് ചെന്നൈ ഇലക്ട്രിക്കൽ കാരണമാണെങ്കിൽ. മെക്കാനിക് സിവിൽ ആണെങ്കിൽ എന്ത് ചെയ്യുക, മുംബൈ അപ്ലൈ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, സിവിൽ കേട്ടോ. അതിനുശേഷം എന്താണ് സെക്കന്ദരാബാദ്. പിന്നെ മെക്കാനിക്കൽ ആണെങ്കിൽ എന്താണ്, നമുക്ക് ചെന്നൈ റീജിയനാണ് ഏറ്റവും കംഫർട്ടബിൾ, ചെന്നൈ റീജിയൻ. അതിനുശേഷം മുംബൈ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇലക്ട്രോണിക്സ് ആണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ് നിങ്ങൾ എന്ത് ചെയ്യുക, മുംബൈ. അതിനുശേഷം എന്താണ് നിങ്ങൾക്ക് ചെന്നൈയോ ഹൈദരാബാദോ ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ പറയുന്നു, ഈ സൗത്ത് ഇന്ത്യയിലെ ഈ എല്ലാ ആർ ആർ ബിയിലും നോർത്ത് ഇന്ത്യൻസിന്റെ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടാവും. അവർ തീർച്ചയായിട്ടും ഇവിടെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അത് നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പൊ ആ ലെവലിൽ തന്നെ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്താൽ മാത്രമേ ഒരു ജൂനിയർ എഞ്ചിനീയർ ആകാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞല്ലോ, ജൂനിയർ ആർ ആർ ബിയുടെ ജൂനിയർ എഞ്ചിനീയർ എന്ന് വെച്ചാൽ railway തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു ജോബാണിത് ജൂനിയർ എഞ്ചിനീയർ. അപ്പോൾ ഇത്ര നല്ല പവർഫുൾ ജോബ ജോബ് ആയതുകൊണ്ടും ഇന്ത്യയിൽ തന്നെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഓരോ വർഷവും എഞ്ചിനീയറിംഗ് ജോബ് എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങുന്നത്. നിങ്ങൾ ആലോചിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എത്ര ഉദ്യോഗാർത്ഥികളാണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അവരെല്ലാം എന്തുണ്ടാവും, ഈ ഈ എക്സാമിനുണ്ടായിരിക്കും. അപ്പോൾ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. നല്ല പോലെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സി ബി ടി വണ്ണും ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിന്റെ എക്സാമും ഞാൻ പറഞ്ഞല്ലോ, അടുത്തതിന്റെ എക്സാമ്പിൾ ഉണ്ടാവും. ഒരു നാല് മാസത്തിനുള്ളിൽ, നാലഞ്ച് മാസത്തിനുള്ളിൽ എക്സാംസും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നല്ലപോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഏത്, R R B junior engineer. ഞാൻ പറഞ്ഞല്ലോ, നല്ല പവർഫുള്ളും നിരവധി അലവൻസും കിട്ടുന്ന ജോബുകളാണ് ആർ ആർ ബിയുടെ. ഓരോ പോസ്റ്റിലേക്കും ഓരോ പോസ്റ്റ് നിങ്ങൾ നോക്കാം, ഇതൊക്കെ ഇലക്ട്രിക്കൽ, സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ് ഒക്കെ ഇത് പലതിനും പല പല പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട് ഓപ്പൺ ലൈൻ ഉണ്ട്. അങ്ങനെ പല പല ഇടത്താണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക ജോബുകൾ ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ബാച്ച് ഈ ആർ ആർ ബിയുടെ ജൂനിയർ എഞ്ചിനീയറിന്റെ നമ്മളൊരു ഫുള്ളി എന്താണ് നിങ്ങൾക്ക് ഈ വർഷം തന്നെ, അതായത് അടുത്ത വർഷം നിങ്ങൾക്കൊരു ജൂനിയർ എഞ്ചിനീയർ ആകാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ബാച്ച് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ടാവും, റെക്കോർഡ് ക്ലാസ്സുകളുണ്ടാവും. പിന്നെ അതുപോലെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ, R R B exams crack ചെയ്യണമെങ്കിൽ റീസണിങ് അതുപോലെ മാത്സിനൊക്കെ എന്തായിരിക്കണം, നല്ല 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 മാർക്ക് വായിക്കണം. നല്ല മാർക്ക് വായിച്ചാൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണം അല്ലെ. കാരണം നമ്മൾ ടൈമാണ് ഇവിടെ നമ്മൾ ഉദ്യോഗത്തിൽ ഏറ്റവും കൂടുതൽ പോകുന്നത്. നിങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ എക്സാം എഴുതിയുള്ളവരൊക്കെ അറിയാം, നിങ്ങളുടെ ടൈം പോയതോടെയാണ് മാത്സ് റീസണിങ് ക്വസ്റ്റ്യൻ ചെയ്യണം. അപ്പോൾ സെക്കൻഡ് സ്കൂൾ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള മെത്തേഡാണ് നമ്മൾ റോംബസിൽ പഠിപ്പിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് എന്താണ് ഒരു പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, railway എക്സാംസ് നാലോ അഞ്ചോ മാസത്തിനുള്ളിൽ ഉണ്ടാവും. അപ്പൊ ഈ നാലോ അഞ്ച് മാസത്തിനുള്ളിൽ നിങ്ങൾ പ്രിപ്പറേഷൻ ഇപ്പൊ ഇപ്പൊ പഠിച്ചു തുടങ്ങുന്ന ഒരാളെ തന്നെ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ എന്തായിരിക്കണം? railwayയുടെ പൾസ് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ, ഇപ്പോൾ ജി കെയുടെ ടോപ്പിക്സ് ആണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ജി കെ വൈഡായിട്ടുള്ള ടോപ്പിക്, കടൽ പോലെ കിടക്കുന്ന ഒരു മേഖലയാണ് ജി കെ. അപ്പോൾ അവിടെ നിങ്ങൾ ഏത് പഠിക്കണം, സെലക്റ്റീവ് ആയിട്ട് വേണം നിങ്ങളുടെ പഠനം നടത്താനായിട്ട്. കാരണം previous year questions maximum previous year questions sort ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും ഏത് ഈ railway എക്സാംസിൽ. അപ്പോൾ അതിന് വേണമെന്ന് വെച്ചാൽ ഈ ടി സി എസ് ആയിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ ആർ ആർ ബിയുടെയും അതുപോലെ തന്നെ എസ് എസ് സിയുടെ എക്സാംസ് നടത്തിയത്. അപ്പോൾ അവരുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്താ മാക്സിമം എന്ത് ചെയ്യുക, സോർട്ട് ചെയ്ത് പഠിക്കുക. അത് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മുടെ ഈ ബാച്ചിൽ റോംബസിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓരോ ടോപ്പിക്കിന് ശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ആ ടോപ്പിക്കിൽ നിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് നമ്മൾ ജി കെയിലും അതുപോലെ എന്താണ് ജനറൽ സയൻസിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്ത പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പല വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ എങ്ങനെ പഠിക്കുന്ന railway എക്സാംസ്, അതാണ് ഒരു പേഴ്സണൽ മെന്റർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അത്യാവശ്യമായിരിക്കും. ഒരു പുതിയൊരു ഉദ്യോഗാർത്ഥിയാണ്, ആദ്യമായിട്ടാണ് നിങ്ങളുടെ R R B exams ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മെന്ററിന്റെ സപ്പോർട്ട് വേണ്ടിയിരിക്കും. കാരണം നിങ്ങൾക്ക് ഏത് പഠിക്കണം, ഏത് പഠിച്ചാലാണ് നിങ്ങൾക്ക് എക്സാമിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുക. പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണോ, ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആണോ ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്റർ, ഇതിൽ നിന്നൊക്കെ എത്ര എത്ര ക്വസ്റ്റ്യൻസ് വരാറുണ്ട് എക്സാമിന്. അവർ ജി കെ ടോപ്പിക്സ് ആണെങ്കിൽ ഇപ്പോൾ ഫിസിക്സിൽ നിന്ന് ഏത് മോഷൻ ആണോ, അതുപോലെ തന്നെ ഫോഴ്സ്, ഇതിലേതൊക്കെ ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൃത്യമായ ഒരു മെന്റർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം അതെങ്ങനെയാ വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡിയാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ അടുത്ത വർഷം നിങ്ങൾക്ക് ഒരു ജൂനിയർ എഞ്ചിനീയർ ആകാം railwayയിൽ. ഓക്കെ, ഇനി അടുത്തത് ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും. അടുത്ത മോക്ക് ടെസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഒറിജിനൽ എക്സാംസിൽ നമ്മൾ ടൈം സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരുപാട് മോക്ക് ടെസ്റ്റിൽ എഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ടൈം മാനേജ്മെന്റ് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ മാക്സിമം മോക്ക് ടെസ്റ്റിൽ തന്നെ എഴുതുക. ഈ ബാച്ചിൽ നിങ്ങൾക്ക് നൂറിൽ കൂടുതൽ മോക്ക് ടെസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപത്തി ആറ്, അത് തിങ്കളാഴ്ചയാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൊഫഷണൽ ബാച്ച് എന്നാണ് ഈ ബാച്ചിന്റെ പേര്. അതായത് പ്രൊഫഷണൽ പ്രൊഫഷണൽസ് ആണല്ലോ എഞ്ചിനീയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്ന ഫ്യൂച്ചർ നിങ്ങൾ പ്രൊഫഷണലിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരിക്കും ഈ ബാച്ചിൽ ജോയിൻ ചെയ്യേണ്ടത് കേട്ടോ. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്കൊരു ജൂനിയർ എഞ്ചിനീയർ ആകണമെന്നൊരു ഒരു അതിയായ ഒരു ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ബാച്ച് ജോയിൻ ചെയ്യേണ്ട ഒരു വിദ്യാർത്ഥി പോലും എന്ത് ചെയ്യില്ല, സി ബി ടി വൺ തോൽക്കത്തില്ല. എല്ലാവരും എന്തായിരിക്കും, ഞങ്ങൾ പാസ്സാ പാസ്സാക്കുന്നതായിരിക്കും ഇത് C B T one. Okay, അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഞാൻ പറഞ്ഞല്ലോ ടൈറ്റ് കോമ്പറ്റീഷനുള്ള എക്സാം ആണ്. നോർത്ത് ഇന്ത്യൻസ് ഒരുപാട് അപ്ലൈ ചെയ്യാൻ സാധ്യതയുള്ള മേഖലയാണ് ഇത് നമ്മുടെ സൗത്ത് ഇന്ത്യ. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ ലെവൽ അറിഞ്ഞു വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ. നമ്മുടെ മുന്നിൽ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ, നാലോ അഞ്ചോ മാസമേ ഉള്ളൂ. അത് നല്ലപോലെ യൂസ് ചെയ്യാൻ എന്തായിരിക്കാം, നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിച്ചു തുടങ്ങാൻ മക്കളെ. എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ all the best.
Download the Rombus Learning App.